കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ 22-നാണ് ഇന്ത്യയെ നടുക്കിയ പഹൽഗാം തീവ്രവാദ ആക്രമണം നടന്നത്. നമ്മുടെ സഹോദരങ്ങളായ 26 പേരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. 6 പേരടങ്ങുന്ന തീവ്രവാദ സംഘമാണ് ഇന്ത്യയെ ഞെട്ടിച്ച ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ ഞങ്ങളുടെ സഹോദരങ്ങളുടെ ചോരയ്ക്ക് കനത്ത തിരിച്ചടി തന്നെ സൈന്യം നൽകി. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണം കഴിഞ്ഞ് 16 ദിവസത്തിന് ശേഷമായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ ആ കനത്ത തിരിച്ചടി. അന്നത്തെ തിരിച്ചടിയിൽ 100 ഭീകരരാണ് മരണപ്പെട്ടത് എന്നാണ് ഇന്ത്യൻ സേനയുടെ അവകാശവാദം. 34ഓളം ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സേനയുടെ മിന്നൽ ഓപ്പറേഷൻ ഉണ്ടായി. ആ ഓപ്പറേഷന് സേന നൽകിയ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് തലസ്ഥാനത്തടക്കം തിരിച്ചടിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇസ്ലാമാബാദ് അടക്കം 4ഇടത്ത് സ്ഫോടനങ്ങൾ നടന്നു. പാകിസ്ഥാനിലെ പെഷവാറിലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിനടുത്തും സ്ഫോടനം നടന്നു. ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്നും വെറും 20 കിലോമീറ്റർ അകലെ സ്ഫോടനം ഉണ്ടായതായാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ വസതിയിൽ നിന്ന് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ സൈനിക മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പാക് തലസ്ഥാനത്തടക്കം തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം ഇസ്ലാമാബാദ് അടക്കം 4ഇടത്ത് സ്ഫോടനങ്ങൾ നടത്തി. പാകിസ്ഥാനിലെ പെഷവാറിലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിനടുത്തും സ്ഫോടനം നടന്നു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ കാണാനില്ല എന്നുള്ള വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ കുറിച്ച് ഇന്ത്യൻ ആക്രമണത്തിന് ശേഷം യാതൊരു തരത്തിലുള്ള വിവരവുമില്ല എന്നുള്ളത് പാകിസ്ഥാൻ വൃത്തങ്ങൾ തന്നെ അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അസീം മുനീറിന്റെ ഈ തിരോധാനം അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് വേണം പറയാൻ. കാരണം പഹൽഗാം ആക്രമണത്തിലടക്കം അസീം മുനീറിന് പങ്കുണ്ടെന്ന് ഇന്ത്യ ആദ്യം തന്നെ ആരോപിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യ ആദ്യം തന്നെ പാകിസ്ഥാൻ സൈനിക മേധാവിയെ തന്നെ ലക്ഷ്യം വെച്ച് ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ പാകിസ്ഥാൻ സൈനിക മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വന്നാൽ അത് പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ക്ഷീണം അത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടാൻ പാകിസ്ഥാൻ ഭരണകൂടം തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. ഇത് സത്യമാണെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാന്റെ നെറുകം തലയ്ക്കിട്ട് തന്നെ അടിച്ചു എന്ന് വേണം പറയാൻ. പാകിസ്ഥാനാണെങ്കിൽ ഇതുവരെ ഒന്നും നിഷേധിച്ചിട്ടുമില്ല. അസീം മുനീർ കൊല്ലപ്പെട്ടു എന്നുള്ളത് പല ഓൺലൈൻ മാധ്യമങ്ങളിലും പരക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചൊരു സ്ഥിരീകരണവുമില്ല. പാകിസ്ഥാൻ ഭരണകൂടമാവട്ടെ ഇതിനെ നിഷേധിക്കാനോ ഒന്നിനും തന്നെ തയ്യാറായിട്ടില്ല. എന്തു വന്നാലും നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയെയാണ് 3 ദിവസമായി കാണാതായിരിക്കുന്നത്. യുദ്ധസമയത്ത് സ്വന്തം രാജ്യത്തെ നയിക്കേണ്ട സൈനിക മേധാവിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതിരിക്കുമ്പോൾ ഒളിവിലാണ്, ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ് എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും അത് വിരൽ ചൂണ്ടുന്നത് സൈനിക മേധാവി അസീം മുനീറിന്റെ മരണത്തിലേക്കാണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. എന്തായാലും കാത്തിരുന്നു കാണാം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.